ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കേരള പ്രവാസി സംഘം koppam പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പാട്ടുവണ്ടി koppam പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് കേരള പ്രവാസി സംഘം koppam പഞ്ചായത്ത് കമ്മിറ്റി പാട്ടുവണ്ടി സംഘടിപ്പിച്ചത്. koppam പഞ്ചായത്തിലെ വിവിധ കേന്ദ്രത്തിൽ പാട്ടുവണ്ടി പര്യടനം നടത്തി. ഗായിക ബേബി സാനി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
പാത്തലച്ചിരമ്പിടുന്ന തസ്വരന്റെ പടയണി, തൊഴിലാളി വർഗമൊന്നു ചേർന്നൊരുങ്ങിടുന്ന മുന്നണി. പാത്തലച്ചിരമ്പിടുന്ന തസ്വരന്റെ പടയണി, തൊഴിലാളി വർഗമൊന്നു ചേർന്നൊരുങ്ങിടുന്ന മുന്നണി. മണിപ്പൂരിൻ ഹൃദയത്തിൽ വീമ്പുയർന്ന നിലവിളി, പിറവി കൊള്ളുകയാണ് പുതിയ ഇന്ത്യ എന്ന മുന്നണി. വരിക വരികയായി വിജയരാഘവൻ, ഇടതുപക്ഷ മുന്നണിയുടെ സമരനായകൻ. മുഴക്കമായി വിടർന്ന രക്തതാരകം, ദുഷ്ടഭരണ ശക്തികൾക്കൊരഗ്നിസായകം.
പ്രവാസി സംഘം ഏരിയ രക്ഷാധികാരി യു അജയ് കുമാർ ഫ്ളാഗ് ഓഫ് നടത്തി. Koppam village president T P Gopalakrishnan അധ്യക്ഷനായി. കേരള പ്രവാസി സംഘം area secretary Riyas Kodumunda, N C P Pattambi നിയോജക മണ്ഡലം president P Sundaran, Koppam village secretary Rahman സങ്കേതത്തിൽ, C P I M Koppam local secretary K Mohandas, C Ghulam Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.